ഒരു ദുരന്തത്തിന് കാതോർത്തിരിക്കുകയാണ് ദേശീയപാത വികസനം നടക്കുന്ന bevinje thekkil വളവ്. ദേശീയപാത നിർമ്മാണം നടക്കുമ്പോൾ 2 വർഷം മുമ്പ് ഇത് സംബന്ധിച്ച് കലക്ടർക്ക് നൽകിയ പരാതിയുടെ പകർപ്പ് ഇന്നും പത്രം ഓഫീസുകളിലെ ഫയലുകളിൽ കെട്ടിക്കിടക്കുന്നുണ്ടാവും. Cherkala thekkil വളവിലെ മല വെള്ളപ്പാച്ചിൽ നടക്കുന്ന സ്ഥലം. ഇതിന്റെ സ്വാഭാവികത നിലനിർത്തി വേണം റോഡ് വികസനമെന്നും അല്ലാത്ത പക്ഷം മലവെള്ളപ്പാച്ചിലിൽ റോഡ് കാണില്ലെന്നും കാണിച്ച് cherkala Nasar ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയത് 2 വർഷം മുമ്പാണ്. കുത്തനെയുള്ള കുന്നിൻ ചെരുവിൽ നിന്നും കുത്തിയൊലിക്കുന്ന മലവെള്ളപ്പാച്ചിൽ, അതിനെ തടഞ്ഞു നിർത്താനുള്ള സംവിധാനം ഇല്ല.
അല്ല, നമ്മ പോയി പോന്നു ഭയങ്കര സ്പീഡ്.
ഇത് വലിയൊരു ദുരന്തത്തിന് കാത്തിരിക്കുകയാണ്. ഇനിയെങ്കിലും അധികാരികൾ കണ്ണു തുറന്നില്ലെങ്കിൽ വരാൻ പോകുന്നത് വലിയൊരു ഭവിഷ്യത്തായിരിക്കും. This news by Jayanadam desk.